PNCMAK, Private Nursing Council Management Association. Already PNCMAK എന്താണെന്നുള്ളത് നമ്മൾ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും പറയുന്നില്ല. PNCMAKനെ കുറിച്ച് നമ്മൾ മുമ്പ് ചെയ്ത രണ്ട് വീഡിയോയുടെയും ലിങ്കുകൾ ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. കാണാത്തവർക്ക് അതിൽ നിന്നും കയറി കാണാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് PNCMAKൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ആദ്യത്തെ 10 കോളേജുകൾ ഏതെല്ലാമെന്നാണ്. എന്നാൽ ആൾറെഡി PNCMAKൽ നമുക്ക് 10 ഓപ്ഷൻ മാത്രമേ വയ്ക്കാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ നമ്മൾ സീറ്റിന്റെ എണ്ണം കുറവുള്ള കോളേജിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസും കുറവായിരിക്കും. അതുകൊണ്ട് എപ്പോഴും സീറ്റുകളുടെ എണ്ണം കൂടുതലുള്ള കോളേജുകളാണ് നമ്മൾ PNCMAKൽ ഓപ്ഷൻ വയ്ക്കുമ്പോൾ ഉൾപ്പെടുത്തുന്നതെങ്കിൽ കുറച്ചും കൂടി അഡ്മിഷൻ കിട്ടാൻ സാധ്യത കൂടും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള PNCMAKലെ ആദ്യ 10 കോളേജുകൾ. PNCMAKൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ആദ്യ രണ്ട് കോളേജുകൾ, ഒന്ന് കിംസും രണ്ട് ശ്രീ ഗോകുലവുമാണ്. ഈ രണ്ട് കോളേജുകളിലും 50 സീറ്റുകൾ വീതമാണ് PNCMAKലുള്ളത്. അടുത്തതായി വരുന്നത് PRS college of നഴ്സിംഗിൽ 40 seat, Medical Trust College of Nursing Tripunithura 40 seat, Ashwini College of Nursing Thrissur 40 seat, Upasana College Kollam 37 seat, MES College of Nursing Malappuram 38 seat, Sivagiri SN Medical Mission College of Nursing 35 seat, West Fort College of Nursing Thrissur 35 seat, അതുപോലെ തന്നെ അവസാനമായി മൗലാന കോളേജ് ഓഫ് നഴ്സിംഗ് മലപ്പുറം 35 സീറ്റ് എന്നിങ്ങനെയാണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ആദ്യത്തെ 10 കോളേജുകളുടെ വരി. PNCMAKൽ ഓപ്ഷനുകൾ വയ്ക്കുമ്പോൾ സീറ്റുകളുടെ എണ്ണം കൂടുതലുള്ള കോളേജുകൾ കൂടി എന്ത് ചെയ്യുക, ഓപ്ഷനുകളിൽ ഉൾപ്പെടുത്താനായി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.